രണ്ടായിരത്തി ഇരുപത്തഞ്ച് September മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ള ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രൈസ്, അതിനെപ്പറ്റിയുള്ള ഒരു ഇനീഷ്യൽ ഇംപ്രഷനാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു കണ്ടന്റ് നമ്മളെ ചാനലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് എല്ലാവരും വരുന്ന ഫോണുകളെ പറ്റിയും ഓരോ ഫോണുകളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യും, നമ്മളെ ചാനലിൽ അതുണ്ടായിരിക്കും. പക്ഷേ ഓൾറെഡി ഓരോ മാസം വന്ന ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രൈസും അതിൻ്റെ ഒരു ഇനീഷ്യൽ റിവ്യൂ പോലെ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യുന്നത് വേറൊരു ചാനലിലും ഇല്ല. അത് exclusive for hello S G T ആണ്. അപ്പോൾ ഇതുപോലുള്ള എക്സ്ക്ലൂസീവ് കണ്ടന്റുകൾക്ക് വേണ്ടിയിട്ട് മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം September, ഒക്ടോബർ, നവംബർ ഈ മാസങ്ങളിൽ അധികം ഫോണുകൾ ഇറങ്ങാറില്ല. എന്നാൽ ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ചൈനീസ് മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫ്ലാഗ്ഷിപ്പ്, നെക്സ്റ്റ് ജനറേഷൻ ഫ്ലാഗ്ഷിപ്പ് ഫോണുകൾ ഇറങ്ങുന്ന മാസമാണ് ഈ ഒരു ഒക്ടോബർ നവംബർ എന്ന് പറയുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള, അതായത് ഓഗസ്റ്റ് മാസം വരെ ഇറങ്ങിയിട്ടുള്ള ഫോണുകളുടെയൊക്കെ സെയിൽ നല്ലപോലെ നടക്കുന്ന മൂന്ന് മാസങ്ങളാണ് ഇത്. ദീപാവലി സെയിലും ഈ പറയുന്ന big billion days, great Indian festival, അങ്ങനെ നല്ല ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്ന ഒരു സമയമാണ്. എന്തായാലും കഴിഞ്ഞ മാസം വന്നിട്ടുള്ള ഫോണുകൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം കുറവായിരുന്നു. അതായത് ഓഗസ്റ്റ് മാസം വരെ ഓരോ മാസം ഇരുപത്തെട്ടിലധികം ഫോണുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ആകെ പതിനാല് മോഡൽ ഫോണുകളാണ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ പ്രധാനി എന്ന് പറഞ്ഞാൽ iPhone seventeen സീരീസുകളാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ, ഓൾറെഡി നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടും അല്ലാതെയൊക്കെ ഒരുപാട് വീഡിയോസ് ഈ iPhone seventeen സീരീസുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. iPhone seventeen, പിന്നെ സ്ലിം ആയിട്ടുള്ള iPhone air, seventeen air അല്ല, iPhone Air, iPhone seventeen Pro, seventeen Pro Max, അങ്ങനെ നാല് മോഡൽ ഫോണുകളാണ് വന്നിരിക്കുന്നത്. അതിലേറ്റവും നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നിയത് iPhone seventeen ബേസ് വേരിയന്റ് തന്നെയാണ്. ഡിസൈൻ ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അടിമുടി അപ്ഗ്രേഡ് ആയിട്ടാണ് ഈ ഒരു iPhone seventeen വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. പിന്നെ iPhone air slim ആയിട്ടുള്ള ഫോണ്, പിന്നെ പ്രോ, പ്രോ മാക്സ്, അത് തന്നെ എൺപത്തി നാലായിരം മുതൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതായത് ഇതിൻ്റെ ടു ടി ബി വേർഷൻ വരുന്നുണ്ട് കേട്ടോ, അതായത് പ്രോ മാക്സിൻ്റെ, അതിന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ആ ഒരു പ്രൈസ് റേഞ്ചാണ് വരുന്നത്. അങ്ങനെ iPhone seventeen സീരീസ് ഫോണുകൾ കഴിഞ്ഞ മാസം ഗ്ലോബലി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി സെയിൽ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റിൽ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ സ്ലിം ആയിട്ടുള്ള ഫോണുകൾ വരിക. Already S twenty five Edge വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഐഫോണിൻ്റെ എയർ, ഇപ്പോൾ അതേ ടെക്നോയുടെ സൈഡിൽ നിന്നുള്ള പോവ സ്ലിം എന്ന് പറയുന്ന ഒരു മോഡൽ ഫോണും കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്. Five point nine five M M മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ തിക്നെസ് വരുന്നത്. ശരിക്കും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഇന്ത്യക്കാർക്ക് ഈ സ്ലിം ആയിട്ടുള്ള ഫോണുകളോട് അതിനും മാത്രം പ്രേമമൊന്നുമില്ല കേട്ടോ. കാരണം വലിയൊരു സെയിലൊന്നും ഈ ഫോണുകളുടെ സൈഡിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ പറയുന്ന എസ് ട്വൻറ്റി ഫൈവ് എഡ്ജും iPhone air കാര്യങ്ങളൊക്കെ വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്ലിം ആയിട്ടുള്ള ഈ ഒരു tecno pova slim എന്ന് പറയുന്ന ഫോൺ വാങ്ങാം. ഇരുപതിനായിരം രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഇവിടെ നമുക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. Six point seven eight inch വരുന്ന കേർവ്ഡ് അമോലെഡ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. കേർവ്ഡ് അമോലെഡ് ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോണാണ് നിലവിൽ ഏറ്റവും സ്ലിം ആയിട്ടുള്ള three D curved AMOLED display ആയിട്ട് വരുന്ന ഫോൺ, അതിൻ്റെ ഒരു ഗിന്നസ് റെക്കോർഡും ഈ ഒരു ഫോണിന് കിട്ടിയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ട് വഴി, ആമസോൺ വഴി, അതേപോലെ ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്നൊക്കെ ഈ ഒരു നമുക്ക് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പറ്റും. ഈ അടുത്ത കാലത്ത് Samsung Galaxy S twenty four എടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് നിരാശ സമ്മാനിച്ച ഒരു തീരുമാനവും സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു. അതായത് സാംസങ് ഗാലക്സി എസ് ട്വൻറ്റി ഫോറിൻ്റെ സ്നാപ്ഡ്രാഗൺ എഡിഷൻ അവർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, അതും നാൽപ്പതിനായിരം രൂപയ്ക്ക്. ഞാൻ ഈ ഒരു Samsung Galaxy S twenty four Snapdragon എഡിഷൻ്റെ videos കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, ഈ എക്സിനോസ് വേർഷൻ എങ്ങനെയായിരുന്നു ഓൾമോസ്റ്റ് അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ആ ഹീറ്റിംഗ് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വരുന്നുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിൽ ഒരിക്കലും ഒരു തീരുമാനം പറഞ്ഞു കേട്ടില്ല, കാരണം അതിനുള്ള സമയമാവുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇതിൻ്റെ പ്രൈസ് വന്നത്. ഇപ്പോഴും ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. സോ സാംസങ്ങിൻ്റെ S twenty four Snapdragon edition, അതും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ എന്ന് പറയുന്ന അത്യാവശ്യം നല്ലൊരു പ്രോസസ്സർ വെച്ചുകൊണ്ട് കഴിഞ്ഞ മാസം ആ ഒരു ഫോൺ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് ലാവ ബോൾഡ് എൻ വൺ എന്ന് പറയുന്ന പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ താഴെ വരുന്ന ഒരു ഫൈവ് ജി ഫോണും കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ആമസോൺ വഴിയാണ് ഈ ഒരു ലാവ ബോൾഡ് എൻ വൺ എന്ന് പറയുന്ന ഫോൺ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുക. യൂണിസോക്കിൻ്റെ ഫൈവ് ജി പ്രോസസ്സറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ലോഞ്ച് ചെയ്ത സമയത്ത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് പ്രൈസ് കാണിച്ചിരുന്നത്. ഇപ്പോഴത്തെ പ്രൈസ് ഞാൻ നോക്കിയില്ല. എന്തായാലും ആ ഒരു റേഞ്ചിൽ തന്നെ എണ്ണായിരം രൂപയ്ക്ക് താഴെ ലാവ ബോൾഡ് എൻ വൺ എന്ന് പറയുന്ന ഫൈവ് ജി ഡിവൈസ് വാങ്ങാനായിട്ട് സാധിക്കും. റിയൽമിയുടെ സൈഡിൽ നിന്ന് രണ്ട് ഫോണുകളാണ് കഴിഞ്ഞ മാസം വന്നിട്ടുള്ളത്. Realme P three lite എന്ന് പറയുന്ന പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു ഫൈവ് ജി ഫോൺ. ഇത് ലോഞ്ച് ചെയ്തത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. മീഡിയടെക്കിൻ്റെ Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. ആറായിരം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. മുപ്പത്തി രണ്ട് മെഗാ പിക്സലിന്റെ റിയർ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഒരു പതിനൊന്നായിരം രൂപ പ്രൈസ് റേഞ്ചിൽ ഒരു ഫൈവ് ജി ഫോൺ നോക്കുന്നവർക്ക്, അതും റിയൽമിയുടെ ബ്രാൻഡിൽ ഒരു ഫോൺ നോക്കുന്നവർക്ക് realme P three lite എന്ന് പറയുന്ന ഈ ഒരു ഫോൺ വേണമെങ്കിൽ പരിഗണിക്കാം. ഇതിപ്പോൾ ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, ഒരുപാട് ആളുകൾ ഓഫ്ലൈനിൽ നിന്ന് ഷോപ്പുകളിൽ പോയിട്ട് ഫോൺ എടുക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണോ എന്നറിയില്ല, ഏകദേശം ആറ് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഓഫ്ലൈൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരു കാരണവശാലും റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്ത ഒരു മോഡലാണ് റിയൽമിയുടെ ഫിഫ്റ്റീൻ ടി എന്ന് പറയുന്നത്. ഇപ്പോൾ പതിനായിരം രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിൽ കൊടുക്കുന്ന Dimensity six three double zero, ഇവിടെ സിക്സ് ഫോർ ഡബിൾ സീറോ ആണ്, രണ്ടും സെയിം തന്നെയാണ്. ആ ഒരു പ്രോസസ്സർ വെച്ചുകൊണ്ട് വന്ന realme fifteen T എന്ന് പറയുന്ന മോഡൽ ഫോൺ ഇവിടെ six point five seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സൽ പ്ലസ് രണ്ട് മെഗാ പിക്സലിൻ്റെ ഡുവൽ ക്യാമറ സെറ്റപ്പും അമ്പത് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും കൊടുത്തിട്ടുണ്ട്. റിയർ സൈഡ് ആണെങ്കിലും സെൽഫി സൈഡ് ആണെങ്കിലും നമുക്ക് മാക്സിമം ഫുൾ എച്ച് ഡിയിലുള്ള വീഡിയോസ് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഫോർ കെ പോലുള്ള സപ്പോർട്ട് അവിടെ കിട്ടുന്നില്ല. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപതിന് ഇരുപത്തി ഒന്നായിരം രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഓൺലൈനിൽ ഇതിനേക്കാളും ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ഫോണുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ realme fifteen T എന്ന് പറയുന്ന മോഡൽ ഫോൺ എടുക്കരുത്. ഇനി ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന സീരീസ് ആയിട്ടുള്ള എഫ് സീരീസിൽ F thirty one, F thirty one pro, F thirty one pro plus എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകളാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ realme fifteen ടീനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഇത് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വാല്യൂ ഫോർ പെർഫോമൻസ് അല്ലെങ്കിൽ നല്ലൊരു ചിപ്പ് സെറ്റ് ഈ ഒരു ഫോണുകളിൽ ഒന്നിലും തന്നെ കൊടുത്തിട്ടില്ല. ഇതിൽ oppo F thirty വണ്ണിൻ്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
F thirty one പ്രോയുടെ പ്രൈസ് വരുന്നത് ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എഫ് തേർട്ടി വൺ പ്രോ പ്ലസിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതേപോലെ വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ ഓഫ്ലൈൻ മോഡലായിട്ടുള്ള വൈ സീരീസിൽ വൈ തേർട്ടി വൺ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, വൈ തേർട്ടി വൺ പ്രോ അത് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അങ്ങനെ ആറ് മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം ഓഫ്ലൈൻ മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. അവസാനം പറഞ്ഞ ആറ് മോഡൽ ഫോണുകൾ Realme fifteen T, Vivo Y thirty one series, അതേപോലെ Oppo F thirty one series. ഈ ഫോണുകൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്ന് കൺസിഡർ ചെയ്യരുത്, നേരെ ഓഫ്ലൈൻ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുക. അവിടെ കുറേ കൂടി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പതിനാലോളം മോഡൽ ഫോണുകളാണ് കഴിഞ്ഞ മാസം September മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഒക്ടോബർ മാസത്തിൽ അധികം ഫോണുകൾ വരാനായിട്ട് പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുള്ള ഫോണുകളുടെ, റിലീസായിട്ടുള്ള ഫോണുകളുടെ സെയിലിനായിരിക്കും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ചൈനീസ് മാർക്കറ്റിൽ ഒരുപാട് ഫോണുകൾ വരുന്നുണ്ട്. അതൊക്കെ നമുക്കൊരു നവംബർ ഡിസംബറോട് കൂടിയിട്ട് ഇന്ത്യൻ മാർക്കറ്റിലും വന്നു തുടങ്ങും. അപ്പോൾ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഫോണുകളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അത് പുതിയ ഫോണുകൾ പറയാനായിട്ട് നോക്കുക കേട്ടോ. ഓഫ്ലൈൻ മാർക്കറ്റിൽ വരുന്ന ഫോണുകളൊന്നും അങ്ങനെ നമുക്ക് വാങ്ങിയാൽ മുതലാവില്ല. നിങ്ങൾക്കറിയാം, എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ ഫോണുകൾ വാങ്ങി ഉപയോഗിച്ച് അതിനുശേഷമാണ് അതിൻ്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഫോണുകൾ പറഞ്ഞാലും എനിക്കത് നോക്കാൻ പറ്റില്ല. പക്ഷേ നല്ല ഫോണാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പർച്ചേസ് ചെയ്യും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മളെ ഈ ഒരു ചാനലിൽ ചെയ്യും. വേറെ എന്താ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ഹൈപ്പ് കൊടുക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.